ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ശിവപുരാണം കിളിപ്പാട്ട്. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. സോമവാരവ്രതമാഹാത്മ്യം തുടർച്ച. കാളിന്ദിവാരിയിൽ കേളിയാടും നേരമോളത്തിലോടം മറിഞ്ഞു മുങ്ങി ദ്രുതം. പാതാളലോകത്തു ചെന്നു ഞാനന്നേരമാതുരാധാരനാം തക്ഷകാധീശ്വരൻ എന്നുടെ ശ്രേയസ്സു മേന്മേൽ വരുത്തുവാനുന്നത ദ്രവ്യങ്ങൾ തന്നയച്ചീടിനാൻ. സർപ്പേന്ദ്രപുത്രനും നക്തഞ്ചരേന്ദ്രനും കെൽപ്പോടെനിക്കു സഹായമാക്കിയിടിനാൻ എന്നതു കേട്ടു തെളിഞ്ഞു മഹീപതി നന്നു നന്നെന്നു പ്രശംസിച്ചു ലോകരും. മൽപുത്ര ഭാര്യയാം സീമന്തിനിയുടെ സൗഭാഗ്യ സമ്പൽ സമൃദ്ധിക്കു കാരണം എന്നു മനസ്സിലുറപ്പിച്ചു മന്നവൻ ചന്ദ്രാർദ്ധചൂടനെ താണു വണങ്ങിനാൻ. ചിത്രവർമാവിതു ബോധിപ്പതിനുടൻ പത്രമെഴുതിക്കൊടുത്തയച്ചീടിനാൻ. ചിത്രവർമാവതു കേട്ടു സന്തുഷ്ടനായി പുത്രിക്കു മംഗല്യസൂത്രവും കെട്ടിനാൻ. ആനന്ദമുൾക്കൊണ്ടു ഘോഷിച്ചു മന്നവൻ മാനിച്ചുകൊണ്ടിന്ദ്രസേന ക്ഷിതീശനെ പുത്രനോടൊന്നിച്ചു തത്ര വരുത്തിനാൻ പുത്രീ വിവാഹം കഴിപ്പിച്ചു. പിന്നെയും ദിവ്യരത്നങ്ങളും ദിവ്യമാല്യങ്ങളും ദിവ്യാംശുകങ്ങളും ദിവ്യഗന്ധങ്ങളും എല്ലാ അലങ്കാരമേറ്റു വിളങ്ങിനാൾ നല്ലാർക്കല മൗലിമാല സീമന്തിനി. സർപ്പേന്ദ്രപുത്രനും നക്തഞ്ചരേന്ദ്രനും സർപ്പാലയത്തെ ഗമിച്ചോരനന്തരം. ഇന്ദ്രസേനാക്ഷമാപാലനും വൃന്ദവും സാന്ദ്രകോലാഹലം പോന്നു പുരം പൂക്കു പുത്രമിത്രാമാതൃഭൃത്യവൃന്ദങ്ങളോടൊത്തു സുഖിച്ചു രമിച്ചു ദിവാനിശം. ചന്ദ്രാംഗദൻ നിജ പത്നിയോടൊന്നിച്ചു ചന്ദ്രാർദ്ധമൗലിയെ സേവ ചെയ്തിടിനാൻ. സോമവാരങ്ങളിൽ പത്നി സമേതരാം ഭൂമി സുരോത്തമന്മാരെ ക്ഷണിച്ചുടൻ സന്ധ്യാവസാനേ സമാരാധനം ചെയ്തു ഗന്ധമാല്യാദി സംസ്കാരവും ചെയ്തുടൻ സ്വർണാസനാഗ്രേ വസിപ്പിച്ചു പൂജിച്ചു പൂർണ്ണപ്രമോദേന താനും ഗൃഹിണിയും അന്നവും പാൽപ്പഴം തേനും ഘൃതങ്ങളും നന്നായി വിളമ്പി ദ്വിജന്മാർക്കു സാദരം സർവതോ ഭക്ത്യാ ഗൃഹസ്ഥരാം വിപ്രരെ പാർവതീ ശങ്കരന്മാരെന്നു കൽപ്പിച്ചു പൂജിച്ചു ഭോജനം നൽകി ഭുജിപ്പിച്ച് ഭോജനാന്തേ നല്ല ദിവ്യരത്നങ്ങളും പൊന്നും പണങ്ങളും പട്ടും പുടവയും പിന്നെയും പിന്നെയും സമ്മാനവും ചെയ്തു. താമ്പൂലപൂകവും ആമോദപൂർവകം താമ്രപത്രങ്ങളും ഛത്രവും ദണ്ഡവും പാദരക്ഷാകളും പൂർണ്ണകുംഭങ്ങളും മോദേന ദാനവും ഏകന്നു മന്നവൻ. ഇങ്ങനെ സോമവാരവ്രതം സർവദാ ഭംഗം വരാതെ കണ്ടിന്ദ്രസേനാത്മജൻ പത്നിയോടൊന്നിച്ചു ഭാവാനുകൂല്യേന കാര്യബുദ്ധ്യാ ചെയ്തുമേവും ദശാന്തരേ. വൈദർഭരാജ്യേ മഹീസുരാഗ്രേസരൻ ഖേദമിത്രാഖ്യൻ വസിച്ചു മഹാമതി.
ധീരനാം വേദമിത്രാഖ്യന്റെ ബന്ധുവായി സാരസ്വതാഖ്യനും വേദമിത്രാഖ്യനും പാരമാം വേദാന്ത പാരകന്മാരിവർ ഏകാലയം തന്നിലേകത്വഭാവേന ലോകപാലന്മാർ വസിച്ചാരിരുവരും. വേദമിത്രനൊരു പുത്രൻ ജനിച്ചഹോ മോദൈകപാത്രം സുമേധാവി വിശ്രുതൻ സാരസ്വതന്നും സുതൻ ജനിച്ചു തഥാ. പേരിട്ടു സാമവാനെന്നു മഹീസുരൻ. ചേരുംപടിക്കുള്ള നാമമതു താനും രണ്ടു കുമാരകന്മാരും ഗുണങ്ങളെ കൊണ്ടു ജഗത്തിൽ പ്രസിദ്ധരായി മേവിതു. അംഗസൗന്ദര്യവും ബുദ്ധി വിസ്താരവും മംഗലശീലവും മാധുര്യസാരവും കെൽപ്പും വയസ്സും വപുസ്സിന്റെ പുഷ്ടിയും ലാവണ്യവൃത്തിയും രണ്ടുപേർക്കും സമം. വേദങ്ങൾ നാലും തദംഗങ്ങളാറുമങ്ങാദൗ പഠിച്ചുറപ്പിച്ചു യഥാക്രമം. വേദാന്തശാസ്ത്രവും തർക്കമീമാംസയും വേദപ്രധാനമാം സാംഖ്യപദങ്ങളും കാമാർത്ഥശാസ്ത്രവും ശബ്ദശാസ്ത്രങ്ങളും സാമവാനും സുമേധാവും പഠിച്ചിതു. നന്ദനന്മാർക്കു വയസ്സു പതിനാറു വന്നു തികഞ്ഞു വളർന്നിതു ദേഹവും. ഏകദാ താതനും തായയും കൂടവേ ശോകേന നന്ദനന്മാരോടു ചൊല്ലിനാർ. ദാരിദ്ര്യദീനരാം ഞങ്ങൾക്കു നന്ദനന്മാരായി പിറന്നിതോ നിങ്ങളും മക്കളെ. ദാരകർമ്മം കഴിപ്പിപ്പാനുപായമില്ലാരുടെ കാൽ പിടിക്കേണ്ടു ധനാർത്ഥമായി. രാജസേവയ്ക്കു നടന്നുകൊള്ളുവാൻ മാത്രമോജസ്സുമിച്ഛയുമില്ല ഞങ്ങൾക്കെടോ. അയ്യോ മഹാദുഃഖമർത്ഥവാന്മാരുടെ ശയ്യാഗൃഹദ്വാരി ചെന്നു നിൽക്കുന്നതും കൃത്യങ്ങളെല്ലാം ഉപേക്ഷിച്ചു ഭൂപന്റെ ദാസ്യപ്രവൃത്തിയും ചെയ്തുമേ വീടിനാൽ. അത്രമാത്രം ധനം കിട്ടിയെന്നു വരും, വസ്ത്രവും കൂടാതെ പോന്നുവെന്നും വരും. ഇഷ്ടം പറഞ്ഞു തരം നോക്കി നിൽക്കുന്ന ദൃഷ്ടനാം പുരുഷൻ കൈക്കലാക്കും ധനം. നിത്യകർമ്മങ്ങളും ഭൂപാല സേവയും സത്യം വിരുദ്ധമന്യോന്യം ധരിക്കെടോ. എന്നു വരികിലും കുണ്ടിനാധീശനെ ചെന്നു കാണേണം ശിശുക്കളെ നിങ്ങളും. സർവജ്ഞനായുള്ള വിപ്രനെന്നാകിലും ദ്രവ്യം കൊടുക്കാതെ പെണ്ണിനെ കിട്ടുമോ?
നിങ്ങൾക്കിതാനീം വിവാഹകാലം വന്നു, ഞങ്ങൾക്കു രണ്ടു കാശെങ്കിലും ദുർലഭം. വിദ്വാൻ വിദർഭ രാജാവെന്നു കേട്ടു ഞാൻ, വിദ്വജ്ജനങ്ങൾക്കു നൽകുന്നു പോൽ ധനം. ജ്യോതിഷക്കാരനും മന്ത്രവാദിക്കുമാ ചാതുര്യമേറുന്ന വൈദ്യനും വേശ്യയ്ക്കും ഏതും മടിക്കാതെ വേണ്ടതു നൽകുവാൻ ഭൂതല സ്വാമികൾക്കില്ലൊരു സംശയം. മറ്റുള്ള ശാസ്ത്രങ്ങളെല്ലാം പണിപ്പെട്ടു പറ്റിച്ചുകൊണ്ടു നടക്കുന്ന ഭോഷനു കൊറ്റുമാത്രം പോലുമെങ്ങും കഴിവരാ മറ്റുള്ള സംസാരമെന്തു ചിന്തിപ്പതും. പ്രായേണ സർവത്ര കാണുന്നിതെങ്ങനെ പോയാലുമെൻ മക്കളെ കണക്കെങ്കിലും. സർവശാസ്ത്രജ്ഞൻ വിദർഭഭൂമീശ്വരൻ സർവപ്രയോഗേപി സന്തുഷ്ടനായി വരും. ശാസ്ത്രങ്ങൾ കൊണ്ടുപോയി വിറ്റുതിന്നീടുവാൻ പാത്രമായൻ മക്കളെന്തു ചെയ്യാവതും ദാരിദ്ര്യദോഷം വരുത്തുന്ന പാപങ്ങളാരും നിനച്ചാലൊഴിക്കാവതല്ലടോ എന്നുള്ള താതവാക്യങ്ങളെ കേട്ടുടൻ വന്ദിച്ചു ബാലകന്മാർ പുറപ്പെട്ടിതു. നാലഞ്ചു ഗ്രന്ഥങ്ങൾ കയ്യിൽ ധരിച്ചങ്ങു ലീലയാ ചെന്നു വിദർഭേന്ദ്രൻ മന്ദിരേ. ശാസ്ത്രങ്ങളോരോന്നു നന്നായി പ്രയോഗിച്ചു ധാത്രീന്ദ്ര ചിത്തപ്രസാദം വരുത്തിനാർ. ഭൂദേവ ബാലകന്മാർക്കെന്തൊരാഗ്രഹം മോദേന ചൊന്നാലുമെന്നു ചൊന്നാൻ നൃപൻ. രാജൻ വിവാഹത്തിനർത്ഥമില്ലായ്കയാൽ രാജസേവാർത്ഥമായി വന്നുവെന്നാരവർ എന്നതു കേട്ടു ചിരിച്ചു ചൊന്നാൻ നൃപൻ. വന്നതു കൊള്ളാം വടുക്കളെ നിങ്ങളും തന്നെയപ്പാനെന്തു വേണ്ടെന്നറിഞ്ഞീല, തന്നു സന്തോഷം വരുത്തുവാൻ പോര ഞാൻ. നമ്മുടെ കയ്യിൽ പണം പിരിഞ്ഞിട്ടില്ല, ദുർമുഖമെന്നു ബാധിക്കേണ്ടതെല്ലുമേ. പെട്ടെന്നു നാലു പണം വരുന്നേരത്തൊരെട്ടു പണത്തിനഴിവുണ്ടെനിക്കിടോ. നൈഷധക്ഷോണീന്ദ്രമന്ദിരേ ചെല്ലുവിൻ, വൈഷമ്യമെന്നിയേ തത്ര കിട്ടും പണം. ധർമ്മപ്രധാനനാം ചന്ദ്രാംഗദൻ തന്റെ ധർമ്മതാരങ്ങളാം സീമന്തിനി മുതാ സോമവാരവ്രതം കൊണ്ടു യഥാവിധി സോമാർത്ഥ ചൂടാമണി പ്രീതയേ തഥാ. ഭാര്യാസമേതരാം ഭൂമീസുരന്മാർക്കു രത്നാന്നവസ്ത്രാർത്ഥദാനം തുടങ്ങിപ്പോൽ. എന്നാൽ ഭവന്മാരിലേകൻ തരുണിയായി ചെന്നു ഭുജിച്ചു പ്രതിഗ്രഹം വാങ്ങുവിൻ. ഭാര്യയും ഭർത്താവും ഒന്നിച്ചു ചെല്ലണമാര്യയാം രാജ്ഞി വരിക്കുമെന്നാൽ ദൃഢം. വേളിക്കു വേണ്ടുന്ന ദ്രവ്യം ലഭിച്ചുടൻ മേളിച്ചു നമ്മുടെ മുമ്പിൽ വരികടോ എന്നതു കേട്ടു പറഞ്ഞാരിരുവരും നന്നല്ല ഭൂപതേ, ദുർമാർഗമായി വരും. ഈശ്വരന്മാരിലും ദേശികന്മാരിലും ഈശ്വരാംശങ്ങളാം ഭൂമിപന്മാരിലും താതമാതാക്കളിൽ ഭൂസുരന്മാരിലും കൈതവം ചെയ്തവൻ ക്ഷിപ്രം നശിച്ചുപോം. കൃത്രിമ സ്ത്രീവേഷധാരിയാം ഭൂസുരൻ പാത്രമോ ഭൂപതേ ദാനങ്ങളേൽക്കുവാൻ. കഷ്ടമാം വ്യാജങ്ങളൊട്ടു ചൊന്നാലുടൻ വ്യക്തമാമിഷ്ടമല്ലൊട്ടും നമുക്കിതു. ഇഷ്ടാർത്ഥലാഭം നിരൂപിച്ചു മോഹിച്ചു കഷ്ടകർമ്മങ്ങളെ ചെയ്യുന്ന മാനുഷൻ ദുഷ്ടൻ മഹാദുഷ്ടനെന്നല്ലതിൽ പരം കഷ്ടപാപങ്ങളിൽ പെട്ടുപോമപ്പോഴേ. ദുഷ്ടദാരിദ്ര്യവും വ്യാധിയും വർദ്ധിക്കും അഷ്ടിക്കുമുട്ടിക്കുമെന്നല്ല ശങ്കരൻ. പൊട്ടിത്തെറിക്കുന്ന തീക്കനൽ കട്ടയിലിട്ടങ്ങു നീന്തിക്കുമെന്തെന്റെ മന്നവ. ദോഷം വരുത്തുകില്ലെന്നല്ല വല്ലാത്ത ദോഷം വരുവാൻ നിയോഗിച്ചതെന്തഹോ. ഏതാനുമൊന്നു ഗ്രഹിച്ചുള്ള വിദ്യയും ജാതി സംശുദ്ധിയും ബുദ്ധി വിസ്താരവും ഒറ്റക്ഷണം കൊണ്ടു നഷ്ടമാക്കിയിടുവാൻ പോകുമോ ഹാ ഹന്ത ഞാനും വയസ്യനും. പാപവും നിന്ദയും നീതിയും വൈരവും ഭൂപതേ കൈതവം കൊണ്ടു ഫലം വരും. ഈ വിധം ഞങ്ങളെ കൊണ്ടു ചെയ്യിക്കൊല ജീവിതത്യാഗത്തിനേക്കാളസഹ്യവും എന്നതു കേട്ടു പറഞ്ഞു നരാധിപൻ ചൊന്നതു കേൾപ്പിൻ ശിശുക്കളെ നിങ്ങളും. ദേവക്ഷമാപാലദേശികന്മാരുടെ ഭാവാനുകൂലമാമാദേശഭാഷിതം.
ലംഘിക്ക യോഗ്യമോ? ഭാഗ്യവാനെങ്കിലും സങ്കടപ്പെട്ടു പോമേവം തുടങ്ങിയാൽ മന്നിൽ പ്രഭുത്വം നമുക്കെന്നതോർക്കാതെ ശാഠ്യം തുടർന്നാലനർത്ഥം വരും ദൃഢം. കൽപ്പിച്ചതപ്പോഴേ കേൾക്കാതെ നമ്മോടു കൽപ്പിച്ചു നിൽപ്പാൻ വികൽപ്പമില്ലാത്തവൻ നമ്മുടെ നാട്ടിൽ കിടന്നു പൊറുക്കുമോ? ധർമ്മമല്ലാതെ ഞാൻ കൽപ്പിക്കയില്ലെടോ. ധർമ്മമല്ലെങ്കിലും ഭൂപാലശാസനം സമ്മതിക്കാതിരിക്കാമോ കുമാരരേ? നിങ്ങളാരെന്നതും ഭൂപനാരെന്നതും നിങ്ങൾക്കു ചിത്തത്തിലുണ്ടോ വടുക്കളെ? ധിക്കാരമോരോന്നുരയ്ക്കാതിരിക്കേണമിക്കാലമൊക്കെ സഹിക്കേണമേവനും. കൽപ്പിച്ച കൽപ്പനക്കൽപ്പം വികൽപ്പമില്ലൊപ്പം പറഞ്ഞാൽ പിടിച്ചു ബന്ധിച്ചു പോം. ആരുടെ നാട്ടിൽ പൊറുക്കുന്നു നിങ്ങളെ ആരാഞ്ഞതെന്തടോ ഭൂദേവബാലരേ? ഉക്തപ്രകാരേണ ചന്ദ്രാംഗദപ്രിയാ ഭക്തിപ്രകാരം ഗ്രഹിച്ചു പോന്നീടുവിൻ. ഇത്തം മഹാദേവ സേവാഫലത്തിന്റെ തത്വം ഗ്രഹിപ്പാനൊരുമ്പെട്ട ഭൂപന്റെ ശാസനം കേട്ടു ഭയപ്പെട്ടു തൽക്ഷണം ഭൂസുരന്മാരുടൻ സമ്മതിച്ചിടിനാർ. വൈദർഭമന്നവൻ നന്നായി പ്രസാദിച്ചു സാദരം വേറെ വിളിച്ചു പുണർന്നുടൻ സാമവാനാകുന്ന ഭൂദേവബാലനെ കാമിനി വേഷം ചമയിച്ചു നിർത്തിനാൻ. നല്ല തലമുടി മെല്ലെ തുരീകിച്ചു മുല്ലമാലാഗണം കൊണ്ടു കെട്ടിയിടിനാൻ. നെറ്റിത്തടേ നല്ല ചാന്തും കുറികളും തെറ്റെന്നു കർണേ സുവർണ പുഷ്പങ്ങളും ഗണ്ഡസ്ഥലങ്ങളിൽ പത്രാങ്കുലികളും കണ്ണെഴുത്തും ചാരുകണ്ഠാഭരണവും താലിയും മാലയും രത്നാങ്കുലീയവും നാലഞ്ചു കൂട്ടം മണിയുമണിഞ്ഞുടൻ ശുഭ്രവസ്ത്രം കൊണ്ടു കണ്ഠനാളാവധി മെല്ലെ പുതപ്പിച്ചയച്ചിതു മന്നവൻ.
മുന്നിൽ സുമേധാവു ഭർത്തൃത്വമുൾക്കൊണ്ടും പിന്നാലെ സാമവാൻ ഭാര്യയായങ്ങനെ സോമവാരോദയേ നൈഷധേന്ദ്രാലയേ താമസം കൂടാതെ ചെന്നാരിരുവരും വന്നു തുടങ്ങി കുടുംബിദ്വിജന്മാരുമന്നു ദിനാന്തേ മഹാദേവ മന്ദിരേ. സീമന്തിനി മുദാ സോമവാര വ്രത ക്ഷാമശുദ്ധാംഗി മഹീസുരന്മാരുടെ പാദശൗചങ്ങളും ചെയ്തു സന്ധ്യാവിധൗ സാദരം പീഠങ്ങൾ തോറും വസിപ്പിച്ചു. ഭാര്യാസമേതരാമന്തണന്മാർകളെ ഗൗരീ മഹേശ്വരന്മാരെന്നു കൽപ്പിച്ചു പൂജിച്ചടുക്കും ദശാന്തരേ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം.